Mridula's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഓണത്തിൻ്റെ ഒരു വിഭവം അവിയൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. ആദ്യം നമുക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നേന്ത്രക്കായ, മുരിങ്ങക്കായ, അതുപോലെ കുമ്പളങ്ങ ഇതൊക്കെ ഒന്ന് ആദ്യം തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. കൂടാതെ ക്യാരറ്റ്, പയർ ഇതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ എണ്ണയിലും ഇതിലൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് നല്ല ഒന്ന് വാട്ടിയെടുക്കണം. ഒന്നാം പോലെ എല്ലാ ഭാഗത്തും ഈ എണ്ണ പിടിക്കുന്നത് വരെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ എണ്ണയിൽ കിടന്ന് വാടിയെടുത്ത് കായകളൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇത് മാത്രമല്ല കേട്ടോ കഷ്ണങ്ങൾ, നമുക്ക് കയപ്പയ്ക്ക, ബീൻസ്, കൊത്തവര, അതുപോലെ എല്ലാം ചേർക്കാം. പടവലങ്ങ, അങ്ങനെയുള്ള എല്ലാ വെജിറ്റബിൾസും ചേർക്കാം. മത്തങ്ങ മാത്രം ചേർക്കില്ല. അപ്പം മത്തങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കേട് വരുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മത്തൻ മാത്രം ഞാൻ ചേർക്കാറില്ല. ബാക്കിയുള്ള ഒരുവിധ പച്ചക്കറികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് മാത്രമേ ഒഴിക്കാവൂ, അതിൽ കൂടരുത്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വേവിക്കാം. നന്നായി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിത് ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കഷ്ണങ്ങളൊക്കെ ഉണ്ട് ഉടച്ചു പോകും. അതുകൊണ്ടാണ് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി എന്ന് പറയുന്നത്. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നൊക്കെ അധികം ഇതുള്ള കഷ്ണങ്ങളൊന്നുമില്ല. ക്യാരറ്റ്, കായ, പയറും മുരിങ്ങക്കായൊക്കെ ഉള്ളൂ. അതുകൊണ്ട് വല്ലാണ്ട് ഇളക്കി ഉടയ്ക്കാൻ നിൽക്കണ്ട. ഇനി നമുക്കിതിലേക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് ഒരു 5 പച്ചമുളക്, ചെറിയ പച്ചമുളകാണ്, എരിവുള്ളതാണ്, അതുകൊണ്ടാണ് 5 എണ്ണം എടുത്തത്. അതിലേക്ക് ഒരു മുറി തേങ്ങ, ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് നല്ല പുളിയുള്ള തൈരായതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളത്, അര കപ്പ് എടുത്തിട്ടേ ഉള്ളൂ. ഈ പുളി ഇതിലൊന്ന് പിടിക്കുന്നവരെ ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് എടുത്തിട്ട് ചേർത്തിട്ടുണ്ട്, അത് കഷ്ണത്തിലേക്ക് പിടിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൽ പുളി ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി ഉപ്പ് നോക്കി ചേർത്ത് കൊടുത്തതാണ്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലായിടത്തേക്കും എത്തുന്നവരെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ കഷ്ണങ്ങളിലേക്കും പിടിക്കുന്ന പോലെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. തേങ്ങ അതിൻ്റെയൊക്കെ എല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടാനാണ്. ഇനി നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാத்தைയും കൂടി ഒന്ന് ഇതാവാൻ വേണ്ടി ഒന്നും കൂടി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞിട്ടില്ല. മുരിങ്ങക്കായും കായ, ചേന ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ ചേന വലിയ ഇഷ്ടമില്ല മക്കൾക്ക്, അതുകൊണ്ടാണ് ചേന ചേർക്കാത്തത്. അവിയൽ എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് അവിയലൊക്കെ. നമുക്ക് പച്ചക്കറി കഴിക്കാത്ത മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. അങ്ങനെ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയണേ.